എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കുറച്ച് റേഷൻ അറിയിപ്പുകളാണ് ആദ്യം പറയുന്നത്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷന് പ്രഖ്യാപിച്ചിട്ടുള്ള സമയം നാളെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ നീട്ടി നൽകിയേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അറിയിപ്പ് വരേണ്ടതുണ്ട്. ഈ മാസത്തെ റേഷൻ പല റേഷൻ കടകളിലും തീർന്നു പോയതുകൊണ്ട് തന്നെ 30% ആളുകൾ ഇനിയും റേഷൻ വാങ്ങാനുണ്ട് എന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ റേഷൻ ഒരാഴ്ച വരെ നീട്ടിയേക്കാം എന്നുള്ളതാണ് വിവരം. ഒന്നുകിൽ ഫെബ്രുവരി റേഷനൊപ്പമോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ തുടങ്ങുന്നതിന് മുമ്പോ റേഷൻ വിതരണത്തിന് കുറച്ച് ദിവസം കൂടി അനുവദിച്ചേക്കും. കരുനാഗപ്പള്ളി താലൂക്കിലെ എല്ലാ ration card ഉടമകൾക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും ആട്ടയും എല്ലാ റേഷൻ കടകളിലും സ്റ്റോക്കുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ PC Anilkumar അറിയിച്ചു. നിങ്ങളുടെ തൊട്ടടുത്ത റേഷൻ കടയിൽ സ്റ്റോക്കുണ്ട്, ഈ മാസത്തെ വാങ്ങിയിട്ടില്ല എങ്കിൽ നാളെ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ മാസത്തേതുപോലെ തന്നെ ആയിരിക്കും ഫെബ്രുവരി മാസത്തെയും റേഷൻ ഉണ്ടാകുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. റേഷൻ ഫെബ്രുവരി മാസത്തേത് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ രീതിയിലായിരിക്കും വിതരണം ഉണ്ടാകുക. അതായത് മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ വീതം ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും, നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും അധികമായിട്ട് 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും, വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും, ബ്രൗൺ റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 2 കിലോ അരിയും. ഇതുപോലെ തന്നെയായിരിക്കും റേഷൻ അടുത്ത മാസവും ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. എന്നാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങുക എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ല. എറണാകുളം ജില്ലയിൽ നിന്നും 17,932 മുൻഗണനാ റേഷൻ കാർഡുകളാണ് അനർഹമായി കൈവശം വെച്ചവരിൽ നിന്നും പിടിച്ചെടുക്കുകയോ തിരിച്ചേൽപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളത് എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. 2514 മഞ്ഞ റേഷൻ കാർഡും 15,418 പിങ്ക് റേഷൻ കാർഡുമാണ് ഇതിൽപ്പെടുന്നത്. ഇത്തരത്തിൽ കണ്ടെത്തിയ കാർഡ് ഉടമകളെ മുൻഗണനേതര വിഭാഗങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, ഇതിൽ പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് 4 തസ്തികയിൽ പെൻഷൻ വാങ്ങുന്നവർ, 5000 രൂപയിൽ താഴെ പെൻഷൻ വാങ്ങുന്നവർ, 10,000 രൂപയിൽ താഴെ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവർ എന്നിവർ ഇതിൽ പെടില്ല. കൂടാതെ ആദായ നികുതി അടക്കുന്നവർ, പ്രതിമാസം 5000 രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉള്ളവർ, സ്വന്തമായി ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, പട്ടിക വർഗക്കാർക്ക് ഒഴികെ, സ്വന്തമായി 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടോ ഫ്ളാറ്റോ ഉള്ളവർ, 4 ചക്ര വാഹനം, ഏക ഉപജീവന മാർഗം ഒഴികെയുള്ള ടാക്സി വാഹനങ്ങൾ ഇതിൽപ്പെടില്ല. കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയിൽ നിന്നോ 25,000 രൂപയിലധികം പ്രതിമാസം വരുമാനം ഉണ്ട് എങ്കിൽ ഇവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. എറണാകുളം ജില്ലയിൽ 1260 മഞ്ഞ റേഷൻ കാർഡും 8256 റേഷൻ കാർഡും സ്വമേധയാ മുമ്പ് തിരിച്ചേൽപ്പിച്ചവയാണ്. 930 മഞ്ഞ റേഷൻ കാർഡും 5250 പിങ്ക് റേഷൻ കാർഡും പരിശോധനയിൽ പിരിച്ചതുമാണ്. രഹസ്യമായി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ 324 മഞ്ഞ റേഷൻ കാർഡും 1912 പിങ്ക് റേഷൻ കാർഡുകളും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ പറ്റിയുള്ള അന്വേഷണങ്ങൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇനിയും തുടരും എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്താത്ത ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണത്തിന് ശേഷം നമ്മൾ കാത്തിരിക്കുന്നത് പെൻഷൻ വർധനവുണ്ടാകുമോ എന്നാണ്. ഫെബ്രുവരി 7-ാം തീയതിയാണ് സംസ്ഥാന ബജറ്റ് നടക്കുന്നത്. മാതൃഭൂമി, മനോരമ ഉൾപ്പെടെയുള്ള പ്രമുഖ മലയാള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷത്തെ ബജറ്റിൽ എന്തായാലും പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് സൂചനകൾ വരുന്നത്. 1700 ആകില്ല, 200ഓ 300ഓ വർദ്ധിപ്പിച്ചേക്കും എന്നാണ് വിവരം. 200 വർദ്ധിപ്പിക്കുകയാണെങ്കിൽ 1800-ഉം 300 എങ്കിൽ 1900-ഉം മാസം പെൻഷൻ ലഭിക്കുന്ന അവസ്ഥയിലേക്കെത്തും. അതുപോലെ അടുത്ത 2 മാസം ഓരോ മാസത്തെ പെൻഷനാണ് ലഭിക്കുക. ഏപ്രിൽ മാസത്തിൽ 2 മാസത്തെ പെൻഷനും ലഭിക്കുന്നതായിരിക്കും. ഇനി പഴയതുപോലെ ഭൂമി വിൽക്കാനും വാങ്ങാനും പറ്റില്ല എന്ന് കഴിഞ്ഞ ഭൂമി സംബന്ധിച്ച വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഭൂമി വിൽക്കാനും വാങ്ങാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഭൂനികുതി അടച്ച രസീറ്റിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും.
ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീ സർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും സാധിക്കുന്നതാണ്. കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ പദ്ധതിയായ എന്റെ ഭൂമി രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ് എന്നും മികവുറ്റ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏകീകൃത പോർട്ടലിലൂടെ ഡിജിറ്റൽ ലാൻഡ് സർവേ സാധ്യമാക്കുന്നതിൽ കേരളം മുൻപന്തിയിലാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഡിജിറ്റൽ ഭൂവിനിയോഗത്തിലൂടെ സാമൂഹിക വികസനം, സാമ്പത്തിക വളർച്ച, ഭൂമി തർക്കങ്ങളുടെ പരിഹാരം, തദ്ദേശ തലത്തിലുള്ള സമഗ്ര വികസനം എന്നിവ എളുപ്പത്തിൽ നടപ്പിലാക്കാനാകും. കേരള സംസ്ഥാന സർവേ ഡയറക്ടറേറ്റ് പുതുച്ചേരി സർവേ ഉദ്യോഗസ്ഥർക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 2021-ൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേ പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നും കൃത്യമായ സർവേ പ്രക്രിയ ഉറപ്പുവരുത്തുന്നതിനായി 28 കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് റഫറൻസ് സ്റ്റേഷനുകൾ, റിയൽ ടൈം കൈനമാറ്റിക് സംവിധാനങ്ങൾ, 200 റോബോട്ടിക്കൽ ടോട്ടൽ സ്റ്റേഷനുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും സോഫ്റ്റ്വെയർ അധിഷ്ഠിത ഓൺസൈറ്റ് ഡാറ്റ പ്രോസസ്സിംഗ് സംവിധാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സർവേ ഡയറക്ടറേറ്റിൽ കേന്ദ്രീകൃത മോണിറ്ററിംഗ് കൺട്രോൾ സെല്ലുമുണ്ട്. ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, തമിഴ്നാട് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ സർവേ മോണിറ്റർ സംവിധാനങ്ങൾ പഠിക്കാനും സ്വീകരിക്കാനും താൽപര്യം പ്രകടിപ്പിച്ചത് സന്തോഷകരമാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഭൂവിഭവ വകുപ്പ് ആസാം സംസ്ഥാനത്തിന് സർവേയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും IT സൊല്യൂഷനുകളും നൽകാൻ കേരളത്തെ ചുമതലപ്പെടുത്തിയിരുന്നു എന്നതും ഭൂവിനിയോഗത്തിലും ഡിജിറ്റൽ സർവേ മേഖലയിലുമുള്ള കേരളത്തിന്റെ നേതൃത്വം വ്യക്തമാക്കുന്നതാണ് എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി.
സ്വർണം വീണ്ടും റെക്കോർഡിലെത്തി. 30 ദിവസത്തിനുള്ളിൽ 3600 രൂപയാണ് വർദ്ധിച്ചത്. വ്യാഴാഴ്ച സ്വർണത്തിന് പവന് 120 രൂപ വർദ്ധിച്ച് 60,880 രൂപയും ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 7610 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ശരി.